malappuram പുളിക്കലിൽ ടൺ കണക്കിന് ആശുപത്രി മാലിന്യം തള്ളി. ആന്തിയൂർക്കുന്നിലെ സ്വകാര്യ വ്യക്തിയുടെ ക്വാറിയിലാണ് മാലിന്യം തള്ളിയത്. കുറ്റക്കാർക്കെതിരെ panchayat അധികൃതർ പിഴ ഈടാക്കി.
ഇന്നലെ രാത്രിയോടെയാണ് കോഴിക്കോട് ഭാഗത്തു നിന്ന് ടോറസ് ലോറിയിൽ കൊണ്ടുവന്ന ടൺ കണക്കിന് ആശുപത്രി മാലിന്യം അന്തിയൂർക്കുന്ന് ഉന്നതിക്ക് സമീപമുള്ള സ്വകാര്യ വ്യക്തിയുടെ ക്വാറിയിൽ തള്ളിയത്. സമീപത്തെ കുടിവെള്ള സ്രോതസ്സുകളടക്കം മലിനമാക്കുന്നതാണ് ഇത്തരം നടപടിയെന്നും പലരും ഇതിന് കൂട്ടുനിൽക്കുന്നുവെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഈ പരിസരവാസികളെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടാണ് ഈ ഒരു ദുഷ്ടപ്രവൃത്തി ഇവിടെ നടത്തിയിരിക്കുന്നത്. ഈ നാട്ടിൽ തന്നെ ചിലരുടെ ഒത്താശയോട് കൂടിയാണ് ഈ ഇത്രയും മാലിന്യം നിരവധി ആളുകൾ തിങ്ങി പാർക്കുന്ന ഈ പ്രദേശത്ത് നിരവധി കുടിവെള്ള സ്രോതസ്സുകളെ മലിനമാക്കാൻ വേണ്ടിയിട്ട് കരുതിക്കൂട്ടി ചെയ്താണ് സംശയിക്കുന്ന രീതിയിലാണ്.
മാലിന്യക്കൂമ്പാരം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ panchayat അധികൃതരും പോലീസും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. മാലിന്യം ഉടൻ നീക്കം ചെയ്യാൻ മാലിന്യം തള്ളിയവരോട് panchayat അധികൃതർ നിർദ്ദേശം നൽകി. മാലിന്യം തള്ളിയ പ്രധാന വ്യക്തിക്ക് 1 ലക്ഷം രൂപയും ലോറി ഡ്രൈവർക്കും സ്ഥലമുടമയ്ക്കും 50,000 രൂപ വീതവും panchayat പിഴ ഈടാക്കി. MediaOne, Malappuram.